സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത റോഡിലെ കുഴി. തൃശൂർ MG റോഡിൽ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് മരിച്ചു. റോഡിൽ വീണ വിഷ്ണുദത്തിന്റെ ദേഹത്ത് ബസ് കയറിയിറങ്ങുകയായിരുന്നു. അമ്മയ്ക്കൊപ്പം ക്ഷേത്രത്തിൽ പോകുമ്പോഴാണ് അപകടം. പരിക്കേറ്റ പത്മിനിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിഷയത്തിൽ പ്രതിഷേധം ശക്തമാണ്. പ്രതിപക്ഷ കൗൺസിലർമാർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. കുഴിയടയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് കോർപ്പറേഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ദാരുണമായ സംഭവത്തിന് ശേഷം പ്രതിപക്ഷ കൗൺസിലർമാർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. കുറേ നേരം ഗതാഗത തടസ്സവും ഉണ്ടായല്ലോ. ഇപ്പോൾ കോർപ്പറേഷന്റെ പ്രതികരണം വന്നോ ജേസൺ?
സ്മൃതി, കോർപ്പറേഷൻ പ്രതികരിച്ചിരുന്നത് പ്രതിപക്ഷ കൗൺസിലർമാർ നേരത്തെ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു എന്ന് അവർ തുറന്ന് സമ്മതിക്കുകയാണ്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK ഷാജനാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്, മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. മേയറും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ ശുചിത്വ മിഷന്റെ പ്രവർത്തനവും പരിപാടിയുമായി ബന്ധപ്പെട്ട് ഗോവയിലേക്ക് പോയിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അടിയന്തരമായി എത്രയും പെട്ടെന്ന് കുഴികളടയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കോർപ്പറേഷൻ വ്യക്തമാക്കുന്നു. ഇന്ന് രാവിലെ 7:45-ഓടുകൂടിയാണ് തൃശ്ശൂർ MG റോഡിൽ ഈ അപകടമുണ്ടാകുന്നത്. വിഷ്ണുദത്തും മാതാവ് പത്മിനിയും കൂടി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് വരികയായിരുന്നു. ഇതിനിടയിലാണ് MG റോഡിൽ ഒരു കുഴി കാണുന്നു. ആ കുഴിയുടെ വീഴാതെ മാറി മറ്റൊരു ഭാഗത്തേക്ക്, വലത്തെ ഭാഗത്തേക്ക് സ്കൂട്ടർ എടുത്തപ്പോഴാണ് സ്കൂട്ടർ ബസ് വന്ന് ഇടിക്കുകയും പിന്നീട് തെറിച്ച് താഴോട്ട് വീഴുകയും പിന്നീട് ബസ് ശരീരത്തിലൂടെ കയറുകയും ചെയ്യുന്നത്. മാതാവിനെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കോമ സ്റ്റേജിലാണ് എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമായാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. BJP Congress കൗൺസിലർമാർ ഏറെ നേരം തൃശൂർ MG road ഉപരോധിച്ചു. വാഹനങ്ങളുടെ വലിയ ഗതാഗതക്കുരുക്കുണ്ടായി. പിന്നീട് ബലം പ്രയോഗിച്ചാണ് ഏറെ നേരത്തിന് ശേഷം ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ശക്തമായ പ്രതിഷേധമാണ് ഈ സംഭവത്തിലുണ്ടായിരിക്കുന്നത്. തൃശൂർ കോർപ്പറേഷനിലെ പല റോഡുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. നിരവധി കുഴികളുണ്ട്. പക്ഷേ വേണ്ടത്ര രീതിയിൽ പരിചരണം, വേണ്ടത്ര രീതിയിൽ പ്രശ്നപരിഹാരത്തിനോ കുഴി മൂടാനോ യാതൊരു നടപടിയും കോർപ്പറേഷൻ എടുക്കുന്നില്ല എന്ന പരാതിയും ശക്തമാണ്. സ്മൃതി.
ശരി, ജേസൺ ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.